ദൈവപുത്രനായ യേശുക്രിസ്തുവിന്റെ പരസ്യ ജീവിതകാലത്ത് ഫരിസേയരും നിയമജ്ഞരും ചേർന്ന് അവിടുത്തെ പരീക്ഷിക്കേണ്ടതിന് വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെട്ട ഒരു പാപിനിയായ സ്ത്രീയുമായി കർത്താവിന്റെ അടുക്കൽ വന്നു. അവളെ കല്ലെറിഞ്ഞു കൊല്ലേണ്ടതിന് തന്റെ അനുമതി കാത്ത സംഭവം ബൈബിൾ വായിച്ചിട്ടുള്ളവർക്ക് സുപരിചിതമാണ്. വ്യഭിചാരക്കുറ്റത്തിൽ പിടിക്കപ്പെടുന്ന സ്ത്രീകളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്ന മോശയുടെ നിയമത്തിൽ എഴുതിയിരിക്കെ അവളെ കല്ലെറിഞ്ഞു കൊല്ലരുതെന്ന് പറഞ്ഞാൽ യേശു ന്യായപ്രമാണത്തെ ധിക്കരിക്കുന്നുവെന്നും കൊല്ലാൻ പറഞ്ഞാൽ യേശു കൊലപാതകത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പ്രചരിപ്പിക്കുകയുമായിരുന്നു അവരുടെ ലക്ഷ്യം. അത് തിരിച്ചറിഞ്ഞ കർത്താവ് നിങ്ങളിൽ പാപമില്ലാത്തവൻ അവളെ കല്ലെറിയട്ടെ എന്ന പ്രതിവിധി കൊണ്ട് തന്നെ പരീക്ഷിക്കാൻ വന്നവരെ നേരിട്ടു. കല്ലെറിയാൻ വന്നവർ കല്ലുപേക്ഷിച്ച് മടങ്ങുകയും മേലിൽ പാപം ചെയ്യരുതെന്ന് കൽപ്പിച്ച് ആ സ്ത്രീയെ യേശു മടക്കി അയക്കുകയും ചെയ്തു. ഈ വേദപുസ്തക യാഥാർത്ഥ്യം ഈ കാലഘട്ടത്തിൽ പ്രസക്തമാകുന്നത് പ്രതിശ്രുത വരനുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന കുറ്റം ആരോപിച്ച് അഫ്ഗാനിസ്ഥാനിൽ കേവലം 19 വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിയെ ഇസ്ലാമിസ്റ്റുകൾ ക്രൂരമായി കല്ലെറിഞ്ഞു കൊല്ലുന്ന ദൃശ്യങ്ങൾ പ്രചരിക്കുമ്പോഴാണ്. മനുഷ്യൻ പുരോഗതിയുടെ ഉത്തുംഗത്തിൽ കയറി മുന്നേറുന്ന ഈ അത്യാധുനിക കാലത്ത് പ്രാകൃതമായ 6-ാം നൂറ്റാണ്ടിന്റെ പിള്ളത്തൊട്ടിലിൽ സംസ്കാരശൂന്യമായ ബാല്യചാബല്യങ്ങളിൽ മുഴുകി മുടന്തു നീങ്ങുകയാണ് അഫ്ഗാനിസ്ഥാനിലെ താലിബാനികൾ. അതിനുള്ള ഉത്തമ ദൃഷ്ടാന്തങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് താലിബാനികളുടെ ക്രൂരമുഖം വെളിപ്പെടുത്തുന്ന ഈ വീഡിയോ ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാകുന്നത്. മണ്ണിൽ കുഴിച്ചുണ്ടാക്കിയ കുഴിയിൽ നിർത്തി താലിബാനികൾ പെൺകുട്ടിക്ക് നേരെ കല്ലെറിയുന്നതും അവർ ദയനീയമായി ഉച്ചത്തിൽ നിലവിളിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. രോക്ഷാന എന്ന പെൺകുട്ടിയാണ് തന്റെ പ്രതിശ്രുതവരനായ മുഹമ്മദ് ഗുൽ എന്ന 23-കാരനുമായി അടുത്തിടപഴകിയതിന് ക്രൂരമായി വധിക്കപ്പെട്ടത്. മുഹമ്മദ് ഗുലിന് ലാത്തിയടി ശിക്ഷയായി ലഭിച്ചപ്പോഴാണ് രോക്ഷാനയെ കുഴിയിൽ നിർത്തി കല്ലെറിഞ്ഞു കൊന്നത്. വ്യഭിചാരക്കുറ്റത്തിന് പിടിക്കപ്പെടുന്ന ആളുകൾക്ക് തടവ് ശിക്ഷ പല രാജ്യങ്ങളിലുമുണ്ട്. എന്നാൽ കല്ലെറിഞ്ഞു കൊല്ലുന്ന പ്രാകൃതമായ രീതി അഫ്ഗാനിലുണ്ടെങ്കിലും നിയമപ്രകാരം നിരോധിച്ചിരുന്നു. 1976-ൽ ആരംഭിച്ച ശിക്ഷാ നിയമത്തിൽ കല്ലെറിയുന്നതിനുള്ള വ്യവസ്ഥകളൊന്നുമില്ല. എന്നാലും ഇസ്ലാമിക മതശാസനകളുടെ സാമൂഹിക മാനദണ്ഡങ്ങൾ ലംഘിക്കുന്ന അഫ്ഗാൻ സ്ത്രീകളെയും പെൺകുട്ടികളെയും പലപ്പോഴും കാത്തിരിക്കുന്നത് ക്രൂരമായ ശിക്ഷകളും ഭീകരമായ മരണവുമാണ്. ഇത്തരമൊരു കേസിൽ 2012-ൽ പടിഞ്ഞാറൻ നഗരമായ ഹെറാത്തിൽ 16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ അവളുടെ കാമുകനൊപ്പം ചമ്മട്ടികൊണ്ട് അടിച്ചു കൊന്നതടക്കം മതത്തിന്റെ കർശനമായ വ്യാഖ്യാനങ്ങൾക്ക് അനുസൃതമായി മറ്റ് കഠിനമായ ശിക്ഷകളും നൽകപ്പെട്ട സംഭവങ്ങളുണ്ട്. ഇത്തരത്തിൽ കണ്ണിൽ ചോരയില്ലാത്ത വിധത്തിൽ സ്ത്രീകളോടും പെൺകുട്ടികളോടും പെരുമാറുന്ന ഭീകരന്മാരെയാണ് കേരളത്തിലെ അവരുടെ ചില ആരാധകർ വിസ്മയമെന്ന് വിളിച്ച് കോൾമയിൽ കൊള്ളുന്നത് എന്നത് അങ്ങേയറ്റം അപമാനം തന്നെയാണ്.